സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം എന്ന സഹോദരന്റെ മോചനത്തിന് വേണ്ടി ഇനി നമ്മുടെ മുമ്പിലുള്ളത് വെറും നാല് ദിവസം മാത്രം. പതിനാല് കോടി രൂപയാണ് ഇനി ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ബിസിനസ്മാന്, അതുപോലെ സെലിബ്രിറ്റീസ്, ആക്ടേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഇത് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് ഈ ഒരു സംഗതി എത്തിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഈ ഒരു പോസ്റ്റ് നിങ്ങളുടെ സ്റ്റോറിയിൽ വെക്കുകയും മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക. നമ്മുടെ മുമ്പിൽ വിവിധങ്ങളായ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസിയായി എങ്ങനെ റഹീമിന്റെ ഈ ഒരു മോചനത്തിലേക്ക്, മോചനത്തിന് വേണ്ടി ആ മുപ്പത്തിനാല് കോടിയിലേക്ക് വളരെ ഈസിയായി എങ്ങനെ ക്യാഷ് എത്തിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അങ്ങനെയെങ്കിലും നമ്മുടെ ഒരു സേവനം ഈ ഒരു സംരംഭത്തിൽ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും പ്ലേ സ്റ്റോറിൽ പോയിട്ട് സേവ് അബ്ദുറഹീം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ആപ്പ് നമുക്ക് മുമ്പിൽ കിട്ടും. ഈ ആപ്പ് നമ്മൾ ഓപ്പൺ ആക്കുക. ഈ ആപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എങ്ങനെ ക്യാഷ് അയക്കാമെന്നുള്ള ഒരു വീഡിയോ നമുക്ക് മുകളിൽ കാണാം. അതുപോലെ തന്നെ ഇപ്പൊ ഏകദേശം പത്തൊമ്പത് കോടി രൂപയോളം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പതിനഞ്ച് പതിനാല് കോടി രൂപയാണ്. പിന്നെ ഇത് നമുക്ക് ക്വിക്ക് പേ എന്നുള്ള ഭാഗത്ത് നമ്മൾ നൂറ്, അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, അയ്യായിരം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നെയിം, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, പിന്നെ അതേപോലെ നമ്മുടെ ജില്ല, താലൂക്ക് എന്നിവ അടയാളപ്പെടുത്തി നമുക്ക് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. ഇനി അല്ല എങ്കിൽ കോൺട്രിബ്യൂട്ട് നോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള തുക ടൈപ്പ് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്ത തുക തുകയുടെ അവസാനം അതിന്റെ റെസിപ്റ്റും അതുപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാൻ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇന്നത്തെ ടോപ്പേഴ്സിനെ ഇവിടെ അടിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കൊടുത്ത ആൾക്കാരുടെ പേര് ഇവിടെ എഴുതി കാണിക്കും. ടോപ്പ് റിപ്പോർട്ട്സിൽ എടുത്തു കഴിഞ്ഞാൽ അസംബ്ലി തലത്തിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് കൊടുത്ത അസംബ്ലി മണ്ഡലം ഏതാണെന്ന് നമുക്ക് കാണാം. ജില്ല നമുക്ക് ഏതാണ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്ത സംസ്ഥാനത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇതിലുള്ള ഓപ്ഷൻസ്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും, നമ്മുടെ മുമ്പിൽ നാല് ദിവസം പതിനാല് കോടി രൂപയോളമാണ് നമുക്ക് ആവശ്യം. എത്രയും പെട്ടെന്ന് എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ചെറിയൊരു തുകയെങ്കിലും നമുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഓക്കെ.